ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് പനീർ ബട്ടർ മസ്സാല ഉണ്ടാക്കി നോക്കിയാലോ? ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. എന്നിട്ട് വെജിറ്റബിൾസ് എല്ലാം കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടു കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ആ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഉള്ളി ആഡ് ചെയ്തു. ഉള്ളി നല്ല കുനുകുന അരിഞ്ഞതാണ്. അപ്പോൾ അത് ആഡ് ചെയ്ത ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് ഒരു പിഞ്ച് സോൾട്ട് ആഡ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് എത്ര വേണ്ട വെച്ചാലും അതിനനുസരിച്ച് പിന്നീട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ആദ്യം ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടും. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പനീറാണ്. ഞങ്ങളിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിലത്യാവശ്യം കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. ഫ്രോസൻ്റെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. അത് ആ സ്പോഞ്ചി ഒരു ടെക്സ്ചർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അത് കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കറിയിലേക്കിട്ട് അതിന് ശേഷമാണ് അത് റെഡിയായത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ഫോം, ഇങ്ങനെയാണ് അതുണ്ടാവുക. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇനി കറിയിലേക്ക് ആഡ് ചെയ്യണം. അതിന് മുമ്പ് നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമുക്കതിൽ കുറേ മസാലക്കൂട്ടൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ തക്കാളി ആഡ് ചെയ്ത ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ആയിട്ട് അത് വെന്തൊരു പരുവാകുമ്പോൾ നമ്മളിനി അതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇളക്കി കഴിഞ്ഞ ശേഷം നമ്മളിനി ആഡ് ചെയ്യാൻ പോകുന്നത് ഇതാ, ഇത് നന്നായിട്ട് മിക്സായി വരുന്നേ ഉള്ളൂ. അപ്പോൾ മിക്സായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ മല്ലിപ്പൊടി ഇടും, ഗരം മസാല ഇടും. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ മല്ലിപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാതും പാകത്തിനാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഏതാണ് എരിവൊക്കെ അവർക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടു. ഇനി നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ചധികം ഗരം മസാല ഇട്ടു. ഗരം മസാല ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല വ്യത്യാസം വരും. അപ്പോൾ നമ്മളതും ആഡ് ചെയ്തു. പിന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ മസാലയൊക്കെ ഒന്ന് വെന്ത് വന്ന ശേഷം മാത്രം വെള്ളമൊഴിക്കുക. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമ്മളതൊരു ഗ്രേവി ടെക്സ്ചറായിട്ട് എടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മളെ പനീറാണ്. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ നേരത്തെ കണ്ട പനീർ ആഡ് ചെയ്യാണ്.
അങ്ങനെ നമ്മൾ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്തു, നമ്മളെ പീസസൊക്കെ ആഡ് ചെയ്തു. എന്നിട്ട് ഫൈനലായിട്ട് നമുക്കതിലേക്ക് എന്താ ആഡ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ ആഡ് ചെയ്യാം. അങ്ങനെ പനീർ ബട്ടർ മസാല ഇനിയിപ്പോൾ ഇത് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റാവും. ഈ ബട്ടർ അതിലേക്ക് അലിഞ്ഞ് ചേരുമ്പോൾ നമ്മൾ പനീർ ബട്ടർ മസാല റെഡിയാവും. അപ്പോൾ അങ്ങനെ നമ്മൾ പനീറിൻ്റേക്ക് എന്താ ആഡ് ചെയ്തു, ബട്ടർ ആഡ് ചെയ്തു. അതൊന്ന് വീണ്ടും ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മൾ പനീർ ബട്ടർ മസാല റെഡി.